അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വലാത്തുകളുടെ കൂട്ടത്തില് ഏറ്റവും മഹത്തായ സ്വലാത്ത് ഏതാണ്? പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന സ്വലാത്ത് ഏതാണ്? സ്വലാത്ത് ചൊല്ലാൻ ഏറ്റവും നല്ല ദിവസം ഏതാണ്? സമയം ഏതാണ്? എന്നിങ്ങനെ ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാർ. നമുക്കറിയാം, സ്വലാത്തുകൾ ഒരുപാട് കാണാൻ സാധിക്കും. ഓരോ സ്വലാത്തിനും അതിൻ്റെതായ മഹത്വങ്ങളും നേട്ടങ്ങളും ഫലങ്ങളും മഹാരഥന്മാരായ അള്ളാഹുവിന്റെ ആരിഫീങ്ങള് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സ്വലാത്ത് ചൊല്ലാൻ ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ച രാവും പകലുമാണ്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, വെള്ളിയാഴ്ച ദിവസം എത്തിയാൽ നിങ്ങൾ എൻ്റെ മേൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക. നിങ്ങൾ ചൊല്ലുന്ന ഓരോ സ്വലാത്തുകളും ഞാൻ അറിയുന്നുണ്ട്, എന്നിലേക്ക് എത്തിച്ചു തരുന്ന പ്രത്യേകമായ മലക്കുകളുണ്ട്. എന്ത് ഉദ്ദേശം നിങ്ങൾ മനസ്സിൽ കരുതിയാണോ സ്വലാത്ത് ചൊല്ലിയത്, ആ ഉദ്ദേശങ്ങളെല്ലാം ഞാൻ അറിയുന്നുണ്ട്. നിങ്ങളെ ഉദ്ദേശങ്ങൾ പെട്ടെന്ന് അള്ളാഹു പൂർത്തിയാക്കി തരും. സ്വലാത്ത് ചൊല്ലാൻ ഏറ്റവും നല്ല ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ഒരാള് വെള്ളിയാഴ്ച ദിവസം ചുരുങ്ങിയത് നൂറ് സ്വലാത്ത് ചൊല്ലിയാൽ അവന്റെ നൂറുകണക്കിന് ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമെന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. മഹാന്മാര് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന സ്വലാത്തുകളുടെ കൂട്ടത്തിൽ എണ്ണിയ ഒരു സ്വലാത്താണ്. തീപ്പാറും വേഗത്തിൽ നമ്മുടെ ഉദ്ദേശങ്ങൾ ഹാസിലാകാൻ, ആഗ്രഹങ്ങൾ നടക്കാൻ ചൊല്ലേണ്ട ഏറ്റവും മഹത്തായ ഒരു സ്വലാത്താണ് സ്വലാത്തു നാരിയ. നാർ തീ, നാരിയത്ത് സ്വലാത്ത്, സ്വലാത്തു തഫ്രീജിയ എന്ന പേരും സ്വലാത്തു നാരിയക്കുണ്ട്. നാർ എന്ന് പറഞ്ഞാൽ തീ, തീ പടരുന്നത് പോലെ തീ പാറും വേഗത്തിൽ മുറാദുകൾ, ഉദ്ദേശങ്ങൾ, ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ പൂർത്തിയാകുന്നത് കൊണ്ടാണ്, പൂർത്തിയായി കിട്ടുന്നത് കൊണ്ടാണ് മഹാന്മാരെ അതിലേക്ക് സ്വലാത്തു നാരിയ എന്ന പേര് കൊടുത്തത്. മിന്നൽ വേഗത്തിൽ, തീപ്പാറും വേഗത്തിൽ, നമ്മൾ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ, ആഗ്രഹിക്കാത്ത വഴിയിലൂടെ നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരും.
സ്വലാത്തുന്നാരിയുടെ മഹത്വങ്ങൾ കിതാബുകളിൽ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. മന്ദാവമ അലാ ഹാദിഹി സ്വലാത്തൻ നാരിയ കുല്ല യൗമിൻ, ഒരാൾ സ്വലാത്തുന്നാരിയ എല്ലാ ദിവസവും ഇഹ്ദാ അശറ മറ, പതിനൊന്ന് പ്രാവശ്യം, പതിനൊന്ന് തവണ, പതിനൊന്ന് വട്ടം ചൊല്ലിയാൽ, പതിവാക്കിയാൽ എല്ലാ ദിവസവും ഫകന്നഹു ഉസ്തുൻസില റിസ്ഖ മിനസ് സമാഇ വസ്തുഖ്രിജഹു മിനൽ അർദ്. റിസ്ഖിന്റെ വിഷയത്തിൽ അവനിക്കൊരു ടെൻഷനും വേണ്ട. സമ്പത്തിന്റെ കാര്യത്തിൽ റിസ്ക് കിട്ടാതെ, കയ്യിൽ പണമില്ലാതെ കഷ്ടപ്പെട്ട് ജീവിക്കുമെന്ന് എന്നുള്ളൊരു പേടി അവനിക്ക് വേണ്ട. എല്ലാ ദിവസവും പതിനൊന്ന് വട്ടം പറഞ്ഞാൽ അള്ളാഹു ആകാശത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും സമ്പത്ത് അവന്റെ കയ്യിലേക്ക് അവൻ വിചാരിക്കാതെ ഭാഗത്തിലൂടെ കയ്യിലേക്ക് എത്തിക്കും. മഹാനായ അല്ലാമ ദൈനൂരി ഇമാം സ്വലാത്തുന്നാരിയുടെ മഹത്വം പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞതായി കാണാം. മൻ ഖറഅ സ്വലാത്ത, ഈ സ്വലാത്ത് സ്വലാത്തുന്നാരിയ ഒരാള് ദുബറ കുല്ലി സ്വലാത്തിൻ, എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്കും ഉടനെ ഇഹ്ദാശറ മറ, പതിനൊന്ന് വട്ടം ചൊല്ലിയാൽ ഒത്തഖദാ വിർദൻ, അത് വിർദായി വാരിദായി പതിവായി കൊണ്ടു നടന്നാൽ ലാ യൻഖതിഹു റിസ്ഖുഹു, അവന്റെ റിസ്ക് മുടങ്ങൂല. ജീവിക്കുന്ന കാലത്തോളം മരണം വരെ കയ്യിൽ പണമില്ലാത്ത ഒരു പ്രയാസം, ഒരു ബുദ്ധിമുട്ട്, ഒരു ടെൻഷൻ അവനിക്കുണ്ടാവൂല. ജീവിക്കാൻ ആവശ്യമായ പണം, സമ്പത്ത് അള്ളാഹു അവനിക്ക് കൊടുക്കും. വയുനാലുൽ മൻസിലത്തിൽ ആലിയ, ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തും എല്ലാ ദിവസവും പതിനൊന്ന് വട്ടം ചൊല്ലിയാൽ. അതുപോലെ തന്നെ വഇന്ന മൻ ദാവമ അലിയ കുല്ല യൗമിൻ ഇഹ്ദൻ വ അർബഊന മറ, നാൽപ്പത്തിയൊന്ന് വട്ടം ഒരാൾ എല്ലാ ദിവസവും പതിവാക്കിയാൽ ബാദ സ്വലാത്തി സുബി, സുബി നിസ്കാരത്തിന്റെ ശേഷം നാൽപ്പത്തിയൊന്ന് വട്ടം ഈ സ്വലാത്ത് ചൊല്ലിയാൽ നാല മുറാദഹു, അവന്റെ എന്താണോ ഉദ്ദേശം, എന്താണോ മനസ്സിലുള്ളത് അത് അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും, പൂർത്തിയാക്കി കൊടുക്കും. ഇത് സുബഹി നിസ്കാരത്തിന്റെ ശേഷം നാൽപ്പത്തി ഒന്ന് വട്ടം ചൊല്ലിയാൽ. ഇനി എല്ലാ ദിവസവും ഒരാൾ നൂറ് വട്ടം ചൊല്ലിയാൽ എന്താണോ അവൻ ഉദ്ദേശിച്ചത് അത് പൂർത്തിയായി എല്ലാ ദിവസവും ചൊല്ലിയാൽ. വയദുരിക ഗറളഹു ഫൗക മാ ഉദ്ദേശിച്ചതിനേക്കാളും അപ്പുറം അവന്റെ ഉദ്ദേശം അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. അതേപോലെ തന്നെ മുന്നൂറ്റി പതിമൂന്ന് വട്ടം ഒരാൾ ചൊല്ലിയാൽ അവനിക്ക് അസ്റാറിന്റെ രഹസ്യങ്ങൾ അള്ളാഹു അള്ളാഹു അറിയിച്ചു കൊടുക്കും. ലികശ്ഫിൽ അസ്റാർ, അവന് ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തും എല്ലാ ദിവസവും ചൊല്ലിയാൽ. മഹാനായ ഖുർത്തുബി ഇമാം സ്വലാത്തുന്നാരിയുടെ മഹത്വം പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞതായി കാണാം. മൻ ദാവമ അലാ ഹാദിഹി സ്വലാത്ത, ആരെങ്കിലും സ്വലാത്തുന്നാരിയ കുല്ല യൗമിൻ എല്ലാ ദിവസവും ഇഹ്ദം വ അർബഈന മറ നാൽപ്പത്തിയൊന്ന് വട്ടം, അതല്ല ഉമിഅത്ത് അല്ലെങ്കിൽ നൂറ് വട്ടം, ഔ സിയാദ അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ ചൊല്ലിയാൽ ഫറജല്ലാഹു അമ്മുഹു, അവന്റെ എല്ലാ ടെൻഷനും അല്ലാഹു മാറ്റി കൊടുക്കും. വഗമ്മു, അവന്റെ എല്ലാ ദുഃഖങ്ങളും അല്ലാഹു നീക്കി കൊടുക്കും. വകശഫ കർബുഹു വദുർറുഹു, അവന്റെ ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ എന്തൊക്കെ ജീവിതത്തിലുണ്ടോ അതെല്ലാം അല്ലാഹു മാറ്റിക്കൊടുക്കും. അതേപോലെ തന്നെ അവന്റെ കാര്യങ്ങൾ അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും. അവൻ എന്താണ് ഉദ്ദേശിച്ചത് അത് അല്ലാഹു പൂർത്തിയാക്കി കൊടുക്കും. അസുനാലുഹു, അവന്റെ അവസ്ഥകൾ അല്ലാഹു നന്നാക്കി കൊടുക്കും. അവസ്സഅ റിസ്ഖുഹു, അവന്റെ റിസ്ക് അല്ലാഹു വിശാലമാക്കി കൊടുക്കും. വഫതഹ ലഹു അബ്വാബൽ ഖൈർ, ഖൈറിന്റെ എല്ലാ വാതിലുകളും അല്ലാഹു അവനിക്ക് തുറന്നു കൊടുക്കും. കാലമുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടും. അമിനഹു മിൻ ഹവാദിസിദ് ദഹർ, കാലമുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടും. അതുപോലെ തന്നെ സിഹ്ർ, കണ്ണീർ, ശൈത്വാനി അടക്കമുള്ള സർറുകളിൽ നിന്ന് ഷർറുകളിൽ നിന്ന് രക്ഷപ്പെടും. ജനങ്ങള് വഉൽക്കിയ മഹബ്ബത്തും ഫീ ഫിൽ ഖുലൂബ്, ജനങ്ങളുടെ ഖൽബിൽ ഇവനോടുള്ള സ്നേഹം വിട്ടുകൊടുക്കും. ആളുകൾ ജനങ്ങളെ ഇവനെ സ്നേഹിക്കും. വലാ യസ്അലുല്ലാഹു ശൈ വലാ യസ്അലുല്ലാഹു ശൈഅൻ ഇല്ലാ, എന്താണ് അല്ലാഹുവിനോട് ചോദിക്കുന്നത് ആ ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം അല്ലാഹു എനിക്ക് കൊടുക്കും. വലാ തഹ്സുലു ഹാദിഹിൽ ഫായിദ. ഈ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. മഹാനായ അല്ലാമ ഖുർത്തുബി തങ്ങൾ പറഞ്ഞു, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ലഭിക്കണമെങ്കിൽ മഹാന്മാര് പറഞ്ഞ ഷർത്ത് എന്താണ്? ഇല്ലാ ബിശർത്തി അൽ മുദാവമ, ഇത് ദായിമാക്കണം, പതിവാക്കണം, ഇത് പതിവാക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പെട്ടെന്ന് നടന്നു കിട്ടണം. ഒറ്റ ദിവസം കൊണ്ട്, രണ്ട് ദിവസം കൊണ്ട്, അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിന്റെ ഉള്ളിൽ നടന്നു കിട്ടണമെങ്കിൽ മഹാന്മാര് പറഞ്ഞൊരു വഴിയുണ്ട്. നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് വട്ടം ചൊല്ലിയാൽ മഹാന്മാര് പഠിപ്പിക്കുന്നു, എന്ത് നല്ല ഉദ്ദേശം വെച്ച് ചൊല്ലിയാലും തീപ്പാറും വേഗത്തിൽ, മിന്നൽ വേഗത്തിൽ അവന്റെ ഉദ്ദേശം അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. ഒരുപാട് ആളുകൾ പറയുന്നു, നാരിയത്ത് സ്വലാത്ത് ഞാൻ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വട്ടം ഒരുപാട് പ്രാവശ്യം ചൊല്ലിയിട്ട് എൻ്റെ ഉദ്ദേശമൊന്നും പൂർത്തിയായിട്ടില്ല, എൻ്റെ മുറാദ് ഹാസിലായിട്ടില്ല എന്ന് പറയുന്നവരുണ്ട്. അതൊക്കെ നല്ല ഇഖ്ലാസോടുകൂടെ, ഈമാനോടുകൂടെ, വിശ്വാസത്തോടുകൂടെ, ഇതോടുകൂടെ എൻ്റെ ഉദ്ദേശം നടക്കും എന്ന നല്ല ഈമാന് വിശ്വാസം, ഉറച്ച വിശ്വാസം ഉണ്ടായാൽ അത് നടക്കും. അല്ലാതെ നമ്മളിങ്ങനെ അത് ചൊല്ലിയാൽ ഒരു ഇഖ്ലാസും ഇല്ല, ഒരു വിശ്വാസമില്ല. അങ്ങനെ എത്ര ചൊല്ലിട്ടും നാലായിരം, നാൽപ്പത് ലക്ഷം, നാല് നാല് കോടി അല്ല കോടിക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയാലും ഒരു ഫായിദയും ഒരു മൻഫഅത്തും കിട്ടൂല. ചൊല്ലുന്ന ആൾക്ക് നല്ല ഇഖ്ലാസ് വേണം, ഉത്തരം കിട്ടുമെന്നുള്ളൊരു നല്ല ബോധവും വേണം.
അപ്പൊ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവർ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നാം പഠിച്ചു വെക്കണം. സ്വലാത്തുന്നാരിയുടെ മഹത്വം ഇത് മാത്രമല്ല, ഈ പറഞ്ഞതല്ല, ഇനിയും ഒരുപാട് പറയാനുണ്ട്. ഇതെല്ലാം പഠിക്കുവാനും മനസ്സിലാക്കുവാനും ജീവിതത്തിൽ കൊണ്ടു നടക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സ്വലാത്തുന്നാരിയുടെ ബർക്കത്തോണ്ട് നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. ജീവിതത്തിൽ അള്ളാഹു സന്തോഷം സമാധാനം നൽകട്ടെ. ആപത്ത് മുസീബത്തുകളിൽ നിന്ന് കാക്കട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് കാക്കട്ടെ. പെട്ടെന്നുള്ള സംഭവിക്കുന്ന മരണങ്ങളിൽ നിന്ന് കാക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഒരാളുടെ മുമ്പിലും കൈനീട്ടാതെ യാചിക്കാതെ അന്തസ്സോടെ ഇസ്സത്തോടെ അഭിമാനത്തോടെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ജീവിക്കുന്ന കാലത്തോളം ആഫിയത്തും ആരോഗ്യവും അള്ളാഹു നമുക്ക് നൽകട്ടെ. എല്ലാവിധ കുടുക്കുകളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. നമ്മുടെ കുടുംബത്തിലും ഭാര്യമക്കളിലും മാതാപിതാക്കളിലും ജ്യേഷ്ഠാനുജന്മാരിലും നമ്മുടെ വീട്, ജോലി, കച്ചവടം, ബിസിനസ്, കൃഷി, തോട്ടങ്ങൾ, വാഹനം, ഇൽമ്, നമ്മുടെ ചെയ്യുന്ന അർക്കാത്ത് സക്കനാത്ത് അഫ്ആൽ അക്വാലുകളിൽ അള്ളാഹു വലിയ ബർക്കത്തുകളും ഖൈറുകളും സന്തോഷങ്ങളും നിറച്ചു തരട്ടെ. തടസ്സങ്ങളിൽ നിന്ന് കാക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.